ഞാൻ നേരത്തെ പറഞ്ഞേ ഉള്ളൂ, ചുണ്ടങ്ങ കൊടുത്ത് വഴുതിരിങ്ങ വാങ്ങുക എന്നാണ് എല്ലാവരും പറയാറ്.
അതെ അതെ, രണ്ടോ മൂന്നോ ഐറ്റം വഴുതന ഉണ്ട്.
ഇവിടെ ഒരു ചുണ്ടേമ തന്നെ വഴുതിനയുണ്ട്.
ഇപ്പം കായ്ച്ച തന്നെ രണ്ട് ഐറ്റം ഉണ്ട്.
ആ, എന്തൊക്കെയാ?
അത് വയലറ്റും ഉണ്ട്, പച്ചയുണ്ട്.
ആ, ഒറ്റ ചെടിമേ.
പിന്നെ ഒരു ചെടിമേൽ പിന്നെ അതിൽ വെള്ള മുട്ട വഴുതന എന്ന് പറയും, റൗണ്ടിലായിട്ടുള്ളത്, അതും പാടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ വേങ്ങേരി വഴുതന എന്ന് പറഞ്ഞ സാധനവും അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെ ഒറ്റ ചുണ്ടച്ചെടിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാം.
അതെ അതെ, ചുണ്ടയിൽ മാത്രമല്ല വഴുതനയിലും ഇതുപോലെ വിവിധ തരം ഗ്രാഫ്റ്റ് ചെയ്യുക. മുളകിൽ വിവിധ തരം ഗ്രാഫ്റ്റ് ചെയ്യുക, തക്കാളിയിൽ വിവിധ തരം ഗ്രാഫ്റ്റ് ചെയ്യുക.
അപ്പൊ ശരിക്കും തക്കാളി ചുണ്ടയിലോ വഴുതിനയിലോ ആണെങ്കിൽ കുറച്ചും കൂടിയും കരുത്തോടെ ഉണ്ടാവും.
തക്കാളി വ ആ ചുണ്ടയിലെ വഴുതനയോട് കൂടിയാണെങ്കിൽ കുറേ കൂടി കരുത്തോടു കൂടി ഉണ്ടാവും.
ആ അല്ലേ? ഇത് എങ്ങനെയാണ് ഈ ഗ്രാഫ്റ്റിങ്ങിന്റെ ഏർപ്പാടിലേക്ക് വന്നത്?
ആ അത് ഗ്രാഫ്റ്റിങ്ങിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മറ്റേ തൃശ്ശൂർ മണ്ണുത്തിയിൽ ഇതിൻ്റെ ക്ലാസ്സിന് പോയിട്ടുണ്ട്. അവിടുന്നാണ് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കിയത്.
പഠിച്ചത് ക്ലാസ്സിലിരുന്ന് വെറുതെ ആയില്ല.
ഇല്ല, നമ്മൾ പുറത്ത് മറ്റുള്ളവർക്ക് ഇതേമാതിരി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ആ.
മാവും പ്ലാവും പിന്നെ പേര ഇതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്,
ഒരു ചെടിയുമേ മറ്റൊന്നും കൂടി വച്ച് പിടിപ്പിക്കും.
വെച്ച് പിടിപ്പിക്കും.
അപ്പൊ ഇവിടെ അങ്ങനെ തക്കാളി ചുണ്ടേമ വെച്ചിട്ടുണ്ട്.
ആ തക്കാളിമ്മൽ വഴുതന വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ മുളകിൽ വേറെ വെറൈറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി തന്നെ രണ്ട് വെറൈറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ മണിത്തക്കാളി എന്ന് പറഞ്ഞ സാധനമാണ്, അതിൽ സാധാ തക്കാളി ചെയ്തിട്ടുണ്ട്.
ആ ആ
നമുക്ക് എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കാൻ പറ്റും, ഒക്കെ ഇതിൽ പരീക്ഷിച്ചാൽ നമുക്ക് സമയം വേസ്റ്റ് ആകില്ല. എന്താ റിസൾട്ട് നമുക്ക് ഒരാഴ്ച കൊണ്ട് കിട്ടും.
ഇപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇപ്പം വെണ്ട, വഴുതന, തക്കാളി, മുളക്, പിന്നെ പയറ്, കക്കിരി, പിന്നെ അമര, മല്ലി, കാരറ്റ്, പുതിന, കൂർക്കല്, റാഡിഷ്.
ആ, അവിടെ കൂടാതെ അവിടെ കോളിഫ്ലവർ ഉണ്ട്.
അത് റാഡിഷ് ഉണ്ട്, വെള്ളയുണ്ട്, ചുവപ്പും ഉണ്ട്,
ആ ആ ആ പിന്നെ ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്.
ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ വെല്ലുള്ളി രണ്ടായിരത്തി പത്ത് മുതൽ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
വലിയ വലിയ ഉള്ളി നോക്കിയിരുന്നോ? ആ ആ ഇപ്പൊ ചെറിയ ഉള്ളിലേക്കൊന്ന് മാറ്റി പിടിച്ചാ.
ആ ഇല്ല, ചെറുള്ളി നമുക്ക് അത് ചെറുള്ളിയേക്ക് മാറ്റി പിടിച്ചതല്ല, കേട് വന്ന ചെറുള്ളി അതിൽ നട്ടാ, അതായത് മുളച്ച് വരും.
ആ
നമ്മൾ ചില സാധനം വീട്ടിൽ വെറുതെ വെച്ചാൽ അത് ഇതിൽ നട്ട് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും ഉള്ളിയായിട്ട് തന്നെ വിളവെടുത്ത് കിട്ടും.
ഉവ്വ്. ആ
ഒന്ന് വെച്ചാൽ ഒന്നിലധികം കിട്ടും.
അപ്പൊ ഫലത്തിൽ ഒരു ചെടിയുമേ തന്നെ പല തരത്തിലുള്ള വഴുതന, ഒരു തക്കാളി ചെടിയുമേ തന്നെ പലതരം തക്കാളി, ഒരു മുളക് ചെടിയുമേ തന്നെ പലതരം മുളക്.
അതെ അതെ, പലതരം. ആ അത് സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെയുള്ള ഗ്രാഫ്റ്റ് പത്ത് സാധനം അവർക്ക് വെക്കണം, പക്ഷെ അഞ്ച് ചട്ടിയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യും, അതിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പത്ത് വീതോ പതിനഞ്ച് വീതോ നമുക്ക് അതിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും.
അതിന് ഉറപ്പുണ്ടാവോ?
ഏത് ഓ ബലായിട്ട് ഇതാ എല്ലാത്തിനും കുത്തുകാല് കൊടുത്തിട്ടുണ്ട്, കമ്പി കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ബലമായിട്ട് നിൽക്കൂലേ?
ഒരിക്കലും ഒടിഞ്ഞു പോകില്ല. എല്ലാത്തിനും ഉണ്ട്, ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉള്ള എല്ലാത്തിനും നമ്മൾ സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പം ചെടി ഒടിയില്ല. ചെടി ഒടിഞ്ഞാലാണ് അതിന് വലിയ പരുക്ക് പറ്റുക.
ആ, ഒരു താങ്ങ് കൊടുത്താ മതി.
താങ്ങ് കൊടുത്താൽ.